pavithramserial ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ രാധയെ പെണ്ണ് കാണാനായിട്ട് രാധയുടെ അച്ഛൻ കുറേ ആൾക്കാരൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ രാധയ്ക്ക് ആൾക്കാരെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അപ്പോൾ അമ്മയോട് എന്ന് പറയുന്നുണ്ട്, അമ്മ അവൻ ആരാന്നറിയില്ല, അവൻ്റെ പേര് അഭിലാഷ് എന്ന ആ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ എപ്പോഴും വഴക്കുണ്ടാക്കാനൊക്കെ നടക്കുന്നതാണ്. അവൻ ജയിലിലൊക്കെ ആയിരുന്നു, ഇപ്പോൾ ഇറങ്ങിയതാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എൻ്റെ ദൈവമേ, ഇങ്ങേർക്ക് വേറെ ആരെയും കണ്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ രാധ ഉടനെ തന്നെ വിക്രത്തിനെ ഫോൺ ചെയ്ത് പറയുകയാണ്, വിക്രം എന്നെ കാണാനായിട്ട് കുറേ ആൾക്കാർ വന്നിരിപ്പുണ്ട്, പെണ്ണ് കാണാനായിട്ട് വന്നിരിക്കുകയാണ്, നീ ആരെങ്കിലും കല്യാണം ചെയ്ത് പോ, അങ്ങനെയെങ്കിലും നീ എൻ്റെ തലേന്നൊന്ന് ഒഴിഞ്ഞ് പോവല്ലോ എന്നൊക്കെ അവനിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ രാധ പറയാണ്, ആ നിനക്കറിയാവുന്ന ആൾ തന്നെയാണ് വന്നിരിക്കുന്നത്, അഭിലാഷാണ്, അവൻ ജയിലല്ലായിരുന്നൊക്കെ ഇങ്ങനെ പറയാണ്. അവനാണ് വന്നിരിക്കുന്നത്, ആ നിനക്കിപ്പോൾ എന്നെ രക്ഷിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ രക്ഷിക്കുക, അവൻ കുറേ ഗുണ്ടകളൊക്കെ ആയിട്ട് അകത്ത് കയറിയിരിക്കുന്നതെന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ വിക്രം വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ നേരത്തേക്ക് വേദ ഓടി വന്നിട്ട് എങ്ങോട്ട് ആരെങ്കിലും സഹായിക്കാനായിട്ടാണ് പോകുന്നത്, ഇതാ വള ഞാൻ വേണമെങ്കിൽ തരാട്ടോ, അങ്ങനെ ഒളിച്ചും പാത്തൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല, എടി പോടി നീ എന്നെ കളിയാക്കുവാണെന്നും പറഞ്ഞാൽ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. പെണ്ണ് കാണാൻ വന്നവരാണെങ്കിലും രാധയുടെ അച്ഛന് സ്കോച്ചും കൊണ്ടാണ് വന്നത്. അങ്ങനെ അകത്തിരുന്ന് വെള്ളവടിയൊക്കെ തുടങ്ങാൻ കേട്ടോ. അപ്പോൾ രാധയും അമ്മയും കൂടെ വിക്രം വരുന്നത് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ രാധ ഇങ്ങനെ പറയാണ്, നിനക്കൊന്നും വേറെ ജോലിയില്ല, നീയൊക്കെ എന്ത് തരത്തിൽ ഇങ്ങോട്ടേക്ക് പെണ്ണാലോചിച്ച് വന്നേന്ന് ഇങ്ങനെ പറയാണ്. അപ്പോൾ അഭിലാഷാണെങ്കിൽ ഇങ്ങനെ ചാടിക്കയറി, എടി നീ ആരോട് സംസാരിക്കുന്നതെന്ന് അറിയാമോന്ന് പറഞ്ഞ് ഇങ്ങനെ ചൂടാവാണ് കേട്ടോ. വിക്രം ആ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അങ്ങനെ രാധയുടെ നേരെ അവനിങ്ങനെ കൈ ചൂണ്ടി സംസാരിക്കുന്നതാണ് അവനിങ്ങനെ കണ്ടുകൊണ്ട് വരുന്നത്. ഉടനെ തന്നെ അഭിലാഷും വിക്രം കൂടെ സ്റ്റണ്ട് തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മുടെ വിക്രം എല്ലാവരെയും ഇങ്ങനെ പൊളിച്ചടുക്കുകയാണ്. അവിടെ അടുത്തൊരു കമ്പിപ്പാരയൊക്കെ കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ വെച്ചിങ്ങനെ തലക്കൊക്കെ അടിക്കുന്നുണ്ട്. എന്നിട്ട് ഈ പരിസരത്തൊന്നും നിന്നെ ഒന്ന് ഇങ്ങോട്ട് കണ്ടുപോരെന്നും പറഞ്ഞാൽ അവരിങ്ങനെ ഓടിച്ചു വിടാണ് കേട്ടോ. അപ്പോൾ രാധയുടെ അച്ഛനാണെങ്കിൽ, എടാ ഞാൻ ആരെങ്കിലും കൊണ്ട് എൻ്റെ മോളെ ഒന്ന് കെട്ടിച്ചിടും, നിനക്ക് എൻ്റെ മോളെ വേണ്ടല്ലോ, നീ എൻ്റെ മോളെ കൈയൊഴിഞ്ഞതല്ലേടാ എന്നൊക്കെ ഇങ്ങനെ അനാവശ്യമായിട്ട് പറയാൻ കേട്ടോ. അപ്പോൾ രാധയുടെ അമ്മയാണെങ്കിൽ അയാളുടെ കർണക്കുറ്റി, രാധയുടെ അച്ഛൻ്റെ കർണക്കുറ്റി നോക്കി ഒരു അടി കൊടുത്തിട്ട് മോളാണെന്നുള്ളൊരു ബോധം വേണം നിങ്ങൾക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ.